കൂട്ടാറിൽ ഓട്ടോറിക്ഷ തൊഴിലാളിയെ മർദ്ദിച്ച കമ്പംമെട്ട് സിഐ ഷമീർഖാനെ രക്ഷിക്കുവാനുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രമത്തിനിടെ പ്രതിഷേധം ശക്തമാകുന്നു. ഷമീർ ഖാനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ കമ്പംമെട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തി. പോലീസ് സ്റ്റേഷന് മുമ്പിൽ മാർച്ച് പോലീസ് തടഞ്ഞു.
പുതുവത്സര ദിനത്തിൽ രാത്രി 11 മണിയോടെയാണ് idukki കൂട്ടാറിൽ വെച്ചാണ് ഓട്ടോ ഡ്രൈവറായ കുമരകം മെട്ട് സ്വദേശിയായ മുരളീധരന് മർദ്ദനമേറ്റത്. കമ്പംമെട്ട് സിഐ ഷമീർ ഖാന്റെ അടിയേറ്റ് മുരളീധരൻ നിലത്ത് വീണു. വീഴ്ചയിലുണ്ടായ പരിക്കിനെ തുടർന്ന് ഇദ്ദേഹത്തിന്റെ പല്ല് നഷ്ടപ്പെട്ടു. സംഭവത്തിൽ മുരളീധരൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയെങ്കിലും കാര്യമായ അന്വേഷണമുണ്ടായില്ല. മാധ്യമങ്ങൾ സിസിടിവി ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടതോടെ idukki ജില്ലാ പോലീസ് മേധാവി ഇടപെട്ട് കട്ടപ്പന എഎസ്പിയോട് വേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകി. ഇതിൽ സിഐയെ വെള്ളപൂശുവാനുള്ള നീക്കമാണ് എഎസ്പി നടത്തിയെന്ന ആക്ഷേപമുയർന്നിരുന്നു. ഇതിനിടയിലാണ് ബിജെപി ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. പോലീസ് സ്റ്റേഷനിലേക്ക് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. മാർച്ച് പോലീസ് സ്റ്റേഷന് മുമ്പിൽ പോലീസ് തടഞ്ഞു.
ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ!
കമ്പംമെട്ട് സിഐ നീതി പാലിക്കുക! കമ്പംമെട്ട് സിഐ നീതി പാലിക്കുക! പോലീസ് ഗുണ്ടായിസം അവസാനിപ്പിക്കുക! പോലീസിന്റെ കാടത്തം അവസാനിപ്പിക്കുക! പോലീസിന്റെ കാടത്തം അവസാനിപ്പിക്കുക! ഓട്ടോറിക്ഷ തൊഴിലാളിക്ക് നീതി നടപ്പാക്കുക!
തുടർന്ന് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് ധർണാസമരം ഉദ്ഘാടനം ചെയ്തു.
ആ സംശയം ഈ പോലീസ് കാക്കിക്കുള്ളിൽ പച്ച വെളിച്ചം എവിടെയും കടന്നു പോയിട്ടുള്ള സംശയം സ്വാഭാവികമായും ആൾക്കാരുടെ മനസ്സിൽ ഉദിക്കുകയാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പോലീസ് ഉദ്യോഗസ്ഥര് നീതിയും ന്യായവും നടപ്പിൽ വരുത്താനുള്ള കാക്കിയിട്ട ഉദ്യോഗസ്ഥരാണ്. അവർക്കിടയിൽ ഇത്തരത്തിലുള്ള കാക്കിക്കുള്ളിലെ ക്രിമിനലുകളെ ഒരു കാരണവശാലും അംഗീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഞാനും ഒരു പട്ടാളക്കാരൻ ബെൽറ്റും ക്യാപ്പും ധരിച്ച് അന്തസ്സായിട്ട് 10-20 വർഷം രാജ്യത്തെ സേവിച്ചു വന്ന ആളാണ്. അപ്പൊ എനിക്കറിയാം, ഈ കാക്കിയിട്ട കുപ്പായത്തിനുള്ളിൽ നിൽക്കുന്ന ആൾക്കാർ എത്തരത്തിലാണ് സമൂഹത്തെയും രാജ്യത്തെയൊക്കെ സേവിക്കേണ്ടതെന്നുള്ള ഒരു അടിസ്ഥാന ബോധം ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നത്. ഇത്തരത്തില് തെമ്മാടിത്തരം കാണിക്കുന്ന ആൾക്കാരെ അകാരണമായി മർദ്ദിക്കുന്ന ആൾക്കാരെ കള്ളക്കേസിൽപ്പെടുത്തി ക്രൂരമായി പീഡിപ്പിക്കുന്ന ക്രിമിനലുകളെ കൈകാര്യം ചെയ്യാനായിട്ട് സംസ്ഥാന സർക്കാർ തയ്യാറാകണം. ഇത്തരത്തില് ക്രിമിനൽ വാസനയുള്ള ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തണം.
മണ്ഡലം പ്രസിഡന്റ് സജീവ് വട്ടപ്പാറയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നേതാക്കളായ കെ കുമാർ, ചന്ദ്രൻ പനക്കൽ, സന്തോഷ് ഇരട്ടയാർ, പഞ്ചായത്ത് അംഗം പി ആർ ബിനു തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ചിന് V N Shaji, Rajeev Irattayar, Balakrishnan, Siji, P S Mohanan, Joy Valiyathovala, Baiju Kambammettu തുടങ്ങിയവർ നേതൃത്വം നൽകി. IDUKKIVISION NEWS, കമ്പംമെട്ട്.